ഏവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളി എന്ന പ്രദേശത്ത് വായ്പൂർ എന്ന തൂക്കുപാലം കാണാനാണ് നമ്മൾ പോകുന്നത്. വായ്പൂര് ചുങ്കപ്പാറ റൂട്ടിൽ വായ്പൂർ ജംഗ്ഷനിൽ നിന്നും ലെഫ്റ്റ് തിരിഞ്ഞ് വേണം നമുക്ക് തൂക്കുപാലത്തിലേക്ക് കടന്നു ചെല്ലാൻ. നല്ല ഉരുക്കും കൊണ്ട് നിർമ്മിച്ച തൂക്കുപാലമാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ അത് വ്യക്തമാകും.
നമ്മളങ്ങനെ തൂക്കുപാലത്തെ കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. നമുക്ക് തൂക്കുപാലത്തിലോട്ട് പോകാം.
കടവിലേക്ക് പ്രവേശനമില്ല. പിന്നെ വെള്ളം ഒക്കെ കൂടിയത് കൊണ്ടായിരിക്കും. നമ്മൾ പാലത്തിൽ കൂടെ യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വായ്പൂരിലെ
പാലത്തിന് ഇരുവശവും നല്ല പച്ചപ്പ് നിറഞ്ഞ് നിൽക്കുന്നു. അത് കാണാൻ തന്നെ മനോഹരമായ ഒരു കാഴ്ചയാണ്.
പത്തനംതിട്ട ജില്ലയിൽ മല്ലന്മാരുടെ നാടായ മല്ലപ്പള്ളിയിൽ നിന്നും ചുങ്കപ്പാറ പോകുന്ന റൂട്ടിൽ വായ്പൂർ എന്ന പ്രദേശത്താണ് ഈ വായ്പൂർ പാലം സ്ഥിതി ചെയ്യുന്നത്. വായ്പൂരിനെ തേയിലപ്പുഴക്കടവ് എന്ന് അറിയപ്പെടുന്നു. നാടിൻ്റെ തിരക്കിനെയും ഗ്രാമത്തിൻ്റെ ബഹളത്തെയും തെല്ലും ഗവനിക്കാതെ അലസമായി ഒഴുകുന്ന മണിമലയാറ്, അങ്ങകലെ ആകാശത്തെ തൊട്ട് ഉരുമി നിൽക്കുന്ന മലകൾ, കാറ്റിൽ നൃത്തം വയ്ക്കുന്ന മരങ്ങൾ. പത്തനംതിട്ട ജില്ലയിൽ മല്ലപ്പള്ളി പ്രദേശത്ത് വായ്പൂര് തൂക്കുപാലം കാണാൻ നിരവധി ആളുകളാണ് ദിവസവും ഇവിടെ വരാറുള്ളത്. മനോഹാരിത മാത്രമല്ല, അപകടം നിറഞ്ഞ ഒരു തൂക്കുപാലം കൂടിയാണ് ഇത്.
നിങ്ങൾ ആരും ഇത് വന്നിട്ടില്ലെങ്കിൽ ഇവിടെ ഒന്ന് വരണം. അടിപൊളി പ്ലേസാണിത്. നമ്മുടെ ചുങ്കപ്പാറ മല്ലപ്പള്ളി റോട്ടിലാണ് ഈ വായ്പൂർ എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ മനോഹരമായ ഒരു വ്യൂ ആണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് തന്നെ കാണാൻ പ്ലേസിൽ. അപ്പോൾ ഈ വഴിയെ പോകുന്നവർ തീർച്ചയായിട്ടും ഈ വായ്പൂരിൽ നിന്ന് ഇവിടെ ഈ കവല ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഈ തൂക്കുപാലത്തിലോട്ടുള്ള വഴി കാണിച്ചു തരും. അപ്പം ഇത് മിസ്സായി പോകരുത്. നല്ല താഴ്ചയുണ്ട്, അത്യാവശ്യം നല്ല താഴ്ചയുണ്ട്. പിന്നെ ഫോട്ടോഗ്രാഫിയൊക്കെ ആണെന്ന് പറഞ്ഞ് ഇതിലെ വന്ന് അബദ്ധത്തിൽ പെടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണൊക്കെ താഴെ പോകാനുള്ള ചാൻസ് ഉണ്ട് നോക്കിയും കണ്ടും വന്നില്ലെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ അപകടം പിടിച്ച ഒരു ഏരിയയാണ്. ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ആരും കുളിക്കാനായിട്ടൊന്നും ആറ്റിലോട്ട് ഇറങ്ങില്ല. കാരണം വെള്ളം കൂടി നിൽക്കുന്ന സമയമാണ്. നല്ല രീതിയിൽ അടിയൊഴുക്കുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതിൽ പാലം കാണാൻ വരുന്ന ആരും വെള്ളത്തിലൊന്നും കയറി കുളിക്കാനൊന്നും നോക്കരുത്. ഈ പാലത്തിന് ഈ കടവിൽ ഒരു ഏകദേശം ഒരു 30 പേരോളം മുങ്ങി മരിച്ചിട്ടുണ്ടെന്നാണ് കണക്ക്. അതിൽ കൂടുതൽ ആൾക്കാർ ചത്തു കാണും. നിങ്ങൾ വരുവാണെങ്കിൽ വേറെ നല്ലൊരു സ്ഥലമാണ്. കോട്ടാങ്ങൽ ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ളൊരു കടവാണിത്. ഇത് കൊച്ചി ലിമിറ്റഡിൻ്റെ കെയർ ഓഫിലാണ് ഇത് പണിതെന്ന് തോന്നുന്നു. അവിടെ ബോർഡ് എഴുതിയിട്ടുണ്ട്, KEL എന്ന് പറഞ്ഞൊരു കമ്പനി, കൺസ്ട്രക്ഷൻ കമ്പനിയാണ്.
അനേകം എഞ്ചിനീയറിംഗ് ലിമിറ്റഡാണ് കൊച്ചിയിലുള്ളതാണ്. പക്ഷേ അതിൻ്റെ കുറേ ഇതെല്ലാം മാഞ്ഞു പോയിട്ടുണ്ട്, നമുക്ക് വ്യക്തമല്ല. പിന്നെ ഇവിടെ കോട്ടാങ്ങൽ പഞ്ചായത്തിൻ്റെ കെയർ ഓഫിലാണ് ഈ പാലം. പിന്നെ ഇവിടെ കടലിലേക്ക് പ്രവേശനമില്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. 30ഓളം ആൾക്കാർ ഓൾറെഡി ഇവിടെ മരണപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് പ്രവേശനമില്ല. അപ്പം
ആദ്യമായി ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.